എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത്. ആദ്യം ഒരു പാൻ വെക്കുക, കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലോട്ട് സവാള, ഇഞ്ചി, വെളുത്തുള്ളി, ക്യാരറ്റ് എന്നിവ ചെറുതായി അരിഞ്ഞതിട്ട് കൊടുക്കുക. ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അതും ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലോട്ട് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇതിലോട്ട് ആവശ്യമായിട്ടുള്ള പൊടികൾ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടിയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതിലോട്ട് കുറച്ച് സോസ് ഒഴിച്ച് കൊടുക്കാം. ടൊമാറ്റോ സോസാണ് ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. എന്നിട്ടൊന്ന് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം അത് ചെറുതീയിൽ വെച്ചിട്ടൊരു 4-5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചൊന്ന് വേവിക്കാം. അതിനുശേഷം നമുക്കിതിലോട്ട് മുട്ട പുഴുങ്ങിയത് ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്യുക. എന്നിട്ടൊന്ന് അടച്ചു വെക്കുക കുറച്ച് നേരം. ഇത് റെഡി ആയിട്ടുണ്ട്. അതിന് ശേഷം നമുക്കൊരു പാത്രം എടുക്കുക. അതിലോട്ട് രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കുക. അതിലോട്ട് ഉപ്പ്, 1 ടീസ്പൂണ് നെയ്യ് എന്നിവ ഒഴിച്ചിട്ട് നോർമൽ വെള്ളത്തിൽ കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കണ പോലെ കുഴച്ചെടുക്കാം. അതിനുശേഷം നമ്മൾ ചപ്പാത്തിക്ക് പരത്തുന്നത് പോലെ റൗണ്ടിൽ പരത്തിയെടുക്കുക. അതിനുശേഷം ഈ ഫില്ലിങ് ഇതിൻ്റെ നടുക്ക് സെൻറ്ററിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് വേറെ ഒരെണ്ണം പരത്തിയത് ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുത്തതിന് ശേഷം സൈഡൊക്കെ ഒന്ന് അമർത്തി റെഡിയാക്കി കൊടുക്കുക, വിട്ടു പോവാത്ത രീതിയിൽ. അങ്ങനെ എല്ലാതും പരത്തിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പാൻ വെച്ച് അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് ഈ പരത്തി വെച്ചത് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിലായിട്ടും കുറച്ചുകൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് തിരിച്ച് മറിച്ചിട്ട് ഇത് ചുട്ടെടുക്കുക.
അങ്ങനെ എല്ലാതും ചുട്ടെടുത്തിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.